Hello, welcome to our vlog. രാത്രി ഞാനും കുട്ടീസും കൂടെ ഒരു സ്ഥലം വരെ പോണതാട്ടോ. അപ്പൊ ഞാനും <laughs> എന്റെ മൂന്ന് കുട്ടീസും കൂടെ കൂടെയുണ്ട്. അപ്പൊ ഞാൻ ഈ സ്കൂട്ടിയിലാ പോയത്. അപ്പൊ ഞാൻ പോയത് നമ്മുടെ പുളിയൽപ്പടി എന്ന ദേശവിളക്കാണ് കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് തൊഴാൻ പോയത്. അപ്പൊ അവിടെ ചെന്നപ്പോ തന്നെ എനിക്ക് ഉണ്ണിമായനെ കൂട്ട് കിട്ടി. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാട്ടോ. അപ്പൊ ഞാൻ ചെന്ന സമയത്ത് ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കണ്ടായുള്ളൂ കേട്ടോ. വലിയ തിരക്ക് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മളൊക്കെ തൊഴുത് നിക്കാണ്. അപ്പൊ എല്ലാവരും താലം പോയേക്കാട്ടോ. ഇത് അമ്പലത്തിലെ വിളക്കല്ല, ayyappavilakku ദേശവിളക്കാണ്. അപ്പൊ ഈ ഏരിയയിലത്തെ എല്ലാ ആൾക്കാരും എല്ലാവരുടെ സഹകരണവും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ വിളക്കിന്. അപ്പൊ ദേ താലം വന്നു. താലം വന്നു കഴിഞ്ഞപ്പോ ഇഷ്ടം പോലെ ആൾക്കാരായിട്ടോ. അത്ര നേരം വലിയ തിരക്കെന്ന് പറയാനുണ്ടായിരുന്നില്ല. താലം വന്നതിന്റെ ഒപ്പം താലവും കാവടിയും ചെണ്ടയും ഒരുമിച്ച് അങ്ങോട്ട് വന്നു. അപ്പൊ പിന്നെ അതെ നല്ല തിരക്കായിട്ടോ. പിന്നെ നിക്കാൻ സ്ഥലമില്ലാത്ത പോലെ പോയി. അങ്ങനെതാ ഞാനും കുട്ടീസൊക്കെ കൂടെ ഇതേ തൊഴാൻ പാകത്തിന് മാറി നിൽക്കാട്ടോ. അപ്പൊ എനിക്ക് ദീപാരാധന തൊഴണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ വിളക്കിന്. അപ്പൊ അങ്ങനെ പോയതാട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഈ സമയത്ത് അങ്ങനെ എവിടെയും പോവാറില്ല. അപ്പൊ ഇത് നമ്മുടെ ദേശവിളക്കാണല്ലോ, അപ്പൊ അതൊന്ന് തൊഴാൻ പോയതാണേ. വീട്ടിൽ നിന്ന് അമ്മയും മിന്നിയും ചിറ്റി അവരൊക്കെ താലം എടുക്കാൻ പോയേക്കാട്ടോ. അപ്പൊ ഞാൻ താലം എടുത്തില്ല. ഞാൻ ആദ്യം താലം എടുക്കാറുണ്ട്. ഇപ്രാവശ്യം താലമൊന്നും എടുത്തില്ല. ഞാൻ ദീപാരാധന തൊഴുത് വീട്ടിൽ പോവാന്നുള്ള ആ ഒരു ഇതിലാട്ടോ വന്നത്. ശരിക്കും അയ്യപ്പൻ വിളക്ക് വെളുപ്പാറാവണ വരെ ഇരുന്ന് കാണുന്ന ആൾക്കാരാട്ടോ കൂടുതലും. പക്ഷെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടീസ് സമ്മതിക്കാത്ത കാരണം കൊണ്ട് ഇതാ ദീപാരാധന തൊഴുത് തിരിച്ചു പോവാൻ പോവാണേ. ദീപാരാധന കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലേക്ക് പോകാനായിട്ട് പോന്നു കേട്ടോ. കാരണം വേറൊന്നല്ലാതെ അത്ര നേരം അവിടെ നിന്നപ്പോഴേക്കും ഓരോരുത്തർക്ക് കാല് കഴിക്കണു, ഇടുക്ക് ഇടുക്കുന്നു ഒക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായി തുടങ്ങി. അപ്പൊ ഇവരെയും കൊണ്ട് നിക്കലത്ര സുഖമുള്ള പരിപാടിയല്ല. അപ്പൊ ഇതാ ഞാൻ പോവാൻ നിൽക്കാം. അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ പ്രസാദല്ലേ എന്നും പറഞ്ഞ് ചോറ് മേടിച്ചു വെച്ചിട്ടോ. നല്ല ആവി പറക്കണ ചോറ് കേട്ടോ, നല്ല ചൂടുണ്ട് ചോറിന്. എന്നാലും ദേ മേടിച്ചുകൊണ്ട് തന്നു. അപ്പൊ പിന്നെ അത് കഴിച്ചിട്ട് പോവാന്ന് വെച്ചു. പിന്നെ അവിടെ നല്ല ക്യൂവാ, എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള ക്യൂവിൽ നിൽക്കാണ്. അപ്പൊ ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് പോകുമ്പോ ഒരു പരിഗണന എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പൊ അതാണ് നമുക്ക് വലിയ ക്യൂ ആയിട്ട് അങ്ങനെ നിൽക്കേണ്ട വന്നില്ല, വേഗം ഫുഡൊക്കെ കിട്ടി. അപ്പൊ ദേ അത് കഴിച്ചിട്ട് പോവാണ്. ഇപ്പൊ ഇതൊരു പ്രസാദവും കൂടിയാണല്ലോ, അപ്പൊ ഇത് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ നിന്ന് അവിടെ തന്നെ നിന്ന് കഴിക്കുക കേട്ടോ. അപ്പൊ ദാ നല്ല ഫുഡായിരുന്നു. ചോറ്, സാമ്പാറ്, തോരൻ, അവിയല്, പപ്പടം, അച്ചാറ്, പായസം, ഇത്രയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊക്കെ അവിടെ തന്നെ നിന്ന് ഫുഡ് കഴിച്ച് തിരിച്ചു പോകാനായിട്ട് ഈ പറഞ്ഞ പോലെ ഇരുട്ടായ കാരണമുണ്ട് എനിക്ക് ഒറ്റയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാനൊരു പേടി. അപ്പൊ ദാ രാജേഷേട്ടനെ വിളിച്ചേക്കാട്ടോ. രാജേഷേട്ടനാണെങ്കിൽ ഇന്ന് കടയുണ്ട്. അപ്പൊ ഇന്ന് ശനിയാഴ്ച കടയിൽ നിന്ന് മാറാൻ ഈ സമയത്ത് മാറാനായിട്ട് പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് രാജേഷേട്ടൻ പറഞ്ഞു കഴിയുമ്പോ വിളിച്ചോ ഞാൻ വരാന്നും പറഞ്ഞിട്ട് ഞാൻ പോയത്. അപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു 5 മിനിറ്റ് ദേ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ആ 5 മിനിറ്റ് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ 1-1.5 മണിക്കൂറോളം എടുക്കും. അപ്പൊ ദാ നമ്മളിത് വീട്ടിക്ക് പോകുന്നതാട്ടോ. ഇവിടെ അമ്മയുടെ കൂടെ ദേ ഇങ്ങോട്ട് തറവാട്ടിക്ക് പോകുന്നു, ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. അപ്പൊ പിള്ളേരാന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഇവരുടെ ക്ഷമയൊക്കെ മാറി. ദേ കൊച്ചുങ്ങൾ ഇതേ ഫോണിൽ പാട്ടൊക്കെ ഇട്ട് അവരുടേതായ ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാട്ടോ. അപ്പൊ ഈ ഡാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ കോറിയോഗ്രാഫ്, ഇതുപോലൊരു കോറിയോഗ്രാഫി വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതുവരെ ആരും കാണാത്ത അങ്ങനത്തെ ടൈപ്പ് സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാ. അപ്പൊ പിള്ളേര് പിള്ളേരുടേതായ രീതിയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ അതിനെ വലിയ കാര്യമായിട്ട് തലാട്ടി കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചൂട്ടൻ മാത്രമേ ഇതിലൊന്നും കൂടിയില്ല. അച്ഛന് അങ്ങനെ ഡാൻസിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ടൈപ്പാ. അങ്ങനെ ദാ പിള്ളേരുടേതായ കളികൾ പിള്ളേര് ചെയ്ത് അങ്ങനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് രാജേഷേട്ടൻ 5 മിനിറ്റ് എന്ന് പറഞ്ഞ രാജേഷേട്ടൻ വന്നപ്പോഴേക്കും 1-1.5 മണിക്കൂറോളം കഴിഞ്ഞിരിക്കണു. <laughs> അങ്ങനെ ദാ നമ്മളിതേ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇത്ര. Okay, bye, see you.